സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോന്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്.
ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളുകളായിരിക്കും. ചക്കപ്പഴത്തിലെ റാഫി ഡി ക്യു, അതുപോലെ തന്നെ മഹീന മഹീന റാഫി ആയിരുന്നു, ഇപ്പോൾ മഹീന മുന്ന. അപ്പോൾ അവർ കുറേ അധികം കാലമായിട്ട് ഒരുപാട് കമൻ്റ് ഇടുന്ന നെഗറ്റീവ് വേർഡുകൾക്ക് അറിയേണ്ടിയിരുന്ന, അവർ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് നിങ്ങളെ ഞങ്ങൾ പിരിക്കും പിരിക്കും പിരിക്കും, നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകത്തില്ലടേ, ഇങ്ങനെയൊക്കെ പോകത്തില്ല, ഇതൊന്നും ശരിയല്ല. അവസാനം ചോദിച്ച് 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 ആ പെങ്കൊച്ച് തന്നെ വന്ന് പറഞ്ഞു അവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയി. എനിക്കിത് കേൾക്കുമ്പോൾ ഒട്ടും സന്തോഷകരമായ വാർത്തയല്ല. കാരണം ഇവർ രണ്ടുപേരും എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളുകളാണ്. അപ്പോൾ ഒരു കുടുംബ ബന്ധം യോജിക്കുമ്പോൾ രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് കുടുംബം, രണ്ട് സമൂഹമാണ് ഒന്നാവുന്നത്. പക്ഷേ അത് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. ഇത് മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. നമ്മൾ കാണുന്ന റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്നതും അവരുടെ യഥാർത്ഥ ബന്ധങ്ങളും രണ്ട് ലൈഫാ രണ്ടാന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇത് വ്യക്തമായി നിങ്ങൾ കേൾക്കണം കേട്ടോ. നിങ്ങൾ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ എനിക്കൊന്ന് പല വീഡിയോസും ഞാൻ മഹീനയുടെ കണ്ടത് വെച്ച് വളരെ പക്വതയോടെ വളരെ മെച്യൂരിറ്റിയോടെ സംസാരിക്കുകയാണ് ഇതിനകത്ത് മഹീന. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പത്ത് പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി സ്വന്തമായിട്ട് ഏൺ ചെയ്യാനായിട്ട് ദുബായിലേക്ക് പോകുന്നു, അവിടെ ജീവിക്കുന്നു. അപ്പോൾ അതിന് അനുഭവിക്കേണ്ടി വരുന്ന കുറേ നെഗറ്റീവ് കാര്യങ്ങളും സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഇതിലൊന്നും എനിക്ക് തോന്നുന്നു റാഫി എവിടെയും പ്രതികരിച്ചിട്ടില്ല, സംസാരിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല ഈ വിഷയത്തെപ്പറ്റി ഒന്നും. അപ്പോൾ മഹീനയ്ക്ക് ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ചധികം കാലമായിട്ട് പലയിടത്തും അഭ്യൂഹങ്ങൾ വരുന്നുണ്ടായിരുന്നു. രണ്ടുപേരും രണ്ടായിട്ട് നിൽക്കുന്നു, ഡി പി മാറ്റുന്നു, പേര് മാറ്റുന്നു. അപ്പോൾ ഇതിന് ഫൈനലി ഇപ്പോൾ ഒരു കാര്യങ്ങൾ വന്നിരിക്കുന്നു, അവർ രണ്ടായി.
പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്, അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല.
വളരെ കറക്റ്റാണ്. ഇതിനകത്ത് പറയുന്നുണ്ട് ഈ പെൺകുട്ടി, അതായത് മഹീന തേച്ച് മഹീന തേച്ചെന്ന് പലരും പല കമൻറ്റുകളും പറയുന്നു. ഞാനും എല്ലാം കാണാറുണ്ട്, മിക്കവാറും ഉള്ളത് കാണാറുണ്ട്. ഇവരെല്ലാം പോസ്റ്റുകൾ നമ്മൾ ഫീഡിൽ വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തലയില്ലാത്ത പേജുകൾ ഉണ്ടാക്കി ഇടുന്ന ട്രോൾസിലെല്ലാം മാക്സിമം അവർക്ക് പറ്റുന്ന അവരുടെ ലൈംഗിക വൈകൃതങ്ങളും അവരുടെ മനസ്സിലുള്ള നിഗൂഢതകളും മനസ്സിലുള്ള ദുഷിപ്പുകളും എല്ലാം കൂടെ കൃത്യമായിട്ട് തലയില്ലാത്ത പ്രൊഫൈലുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരുപാട് ഐഡിയ ഉണ്ടാക്കുന്ന ആരാന്നറിയത്തില്ല നമുക്ക് അവരെയൊന്നും. അപ്പോൾ അങ്ങനെ വരുമായിരുന്നു പെങ്കൊച്ച് തേപ്പ് തേപ്പ് തേപ്പെന്ന്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പുറമേ മനസ്സിലാക്കുന്നിട്ടായിരിക്കത്തില്ല സത്യം. ഇവരുടെ ഭാഗത്തുണ്ടായത് അവർക്ക് തേപ്പായിരിക്കണമെന്നില്ല. ഒരു ജീവിതം അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ രണ്ട് രണ്ട് വ്യക്തികളാണ്, രണ്ട് ഫാമിലിയിൽ നിന്ന് വരുന്ന രണ്ട് അച്ഛനമ്മമാരുടെ മക്കളാണ്. അപ്പോൾ അവർക്ക് ഒന്നിക്കുമ്പോൾ പറ്റാത്ത കുറേ സാഹചര്യങ്ങൾ വരാം. അപ്പോൾ അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒന്നും ആയിരിക്കും, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യുന്നത് പോലും ആയിരിക്കത്തില്ല. നമ്മുടെ ലൈഫിൽ മാത്രമേ നമുക്ക് കുറച്ച് കാര്യം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂ. എങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മുടെ കൂടെയുള്ള പങ്കാളിയുടെ പോലും മനസ്സ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത എത്രയോ ആളുകളുണ്ട് വർഷങ്ങളായിട്ട് താമസിച്ചിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ചില സമയത്ത് നമ്മുടെ അച്ഛനമ്മമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അമ്മ ചോദിക്കും അവിടെ നിന്നുകൊണ്ട് അമ്മേ അച്ഛനോട്, നിങ്ങൾക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാണെന്നറിയോ, വസ്ത്രം ഏതാണെന്നറിയോ, ആഹാരം ഏതാണെന്നറിയോ? തിരിച്ച് അച്ഛൻ ചോദിക്കും. ആ സമയത്ത് അച്ഛനെ ചിലപ്പോൾ തപ്പും, അല്ലെങ്കിൽ അമ്മ ചിലപ്പോൾ തപ്പും. കാര്യം എന്താ, അവരത് മനസ്സിലാക്കാത്തത് കൊണ്ടല്ല, പല സമയത്തും മനഃപൂർവ്വം മനസ്സിലാക്കാതിരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ പല കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മനസ്സിലാക്കണം. കാര്യം പുറമേ വളരെ ഗ്ലാമറസ് ആയിട്ട് കാണുന്ന നമ്മുടെ ജീവ ജീവ പലരുടെയും ജീവിതത്തിനുള്ളിൽ അങ്ങനെയൊന്നും അല്ല എന്ന് സാധാരണ കുടുംബത്തിലുള്ളവർ മനസ്സിലാക്കണം. അവർ ഇവർ കമ്പയർ ചെയ്യുന്ന ഇവരെ വെച്ചിട്ടാണ്. അതായത് അവരെ കണ്ടോ, അവർ അടിപൊളിയായിട്ട് ജീവിക്കും, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ജീവിച്ചാൽ ഇല്ലേ, നിനക്കെന്താ ഇങ്ങനെ ജീവിച്ചാലെന്ന് ചോദിക്കുന്ന പല ആളുകളും സ്ത്രീയും പുരുഷന്മാരും ഉണ്ട്. അവരിതൊക്കെ കണ്ട് മനസ്സിലാക്കണം, അതൊന്നും അല്ല ലൈഫ്. ഉള്ളത് കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ കുടുംബത്തിലുള്ള സന്തോഷമുണ്ടല്ലോ, അത് കണ്ടെത്താൻ ശ്രമിക്കുക. അവരെ ഇവരെ നോക്കി നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല.
അതുപോലെ റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും രണ്ടാണ്. ഞങ്ങൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. അത് പല ആൾക്കാരും പലതാണ്. ചില ആൾക്കാർ വിഷമങ്ങൾ കാണിക്കാറുണ്ട്, വഴക്ക് കാണിക്കാറുണ്ട്. എനിക്ക് അതിനോട് താല്പര്യമില്ല. എനിക്ക് ഞാൻ എന്താണോ സന്തോഷിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്
എനിക്കിത് മനസ്സിലായത് ഞാൻ ഞാൻ പറഞ്ഞ കാര്യം തന്നെ, റീലും റിയലും രണ്ട് രണ്ടാണ്, വളരെ ഡിഫറെൻറ്റാണ്, രണ്ട് പോളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മഹീന ഉദ്ദേശിച്ചത്, അതായത് ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നിരിക്കാം മേ ബി, പക്ഷേ മഹീനയുടെ ലൈഫിലെ സന്തോഷം മാത്രമേ ഒരു സോഷ്യൽ മീഡിയ കാണിക്കാൻ ശ്രമിച്ചുള്ളൂ. എനിക്ക് അതിനോട് മാത്രമേ താല്പര്യമുള്ളൂ. നമ്മൾ ഈ പറയുന്ന കൂട്ട് ചില ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്യുന്ന ആളുകളുണ്ട്, മൊത്തം വന്ന് ലൈഫ് മൊത്തം കാണിക്കും. നമുക്കറിയാം, പലരുടെയും കാര്യങ്ങളറിയാം, കുടുംബ ബന്ധത്തിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം കാണിച്ച് അത് മറ്റുള്ള മറ്റുള്ളവൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ മലയാളിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതിനെ കാണാനിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരിലേക്ക് ഇത് കാണിച്ചു കൊടുക്കുക, അതിൽ നിന്ന് കാശുണ്ടാക്കുക എന്നൊക്കെയുള്ള പല ആളുകളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എൻ്റെ ഡിഫറൻ്റ് ആയിട്ട് നമ്മുടെ സന്തോഷങ്ങൾ മാത്രം കാണിക്കുക. ഞാനും അപ്പോൾ എൻ്റെ ഫാമിലി എവിടെ ഞാനങ്ങനെ കൊണ്ടുവന്നിട്ടില്ല. ഫാമിലി വ്ളോഗ് ചെയ്യുന്നൊരു ചാനലുണ്ടെങ്കിൽ ഒരു വർഷത്തോളം അതിനകത്ത് വീഡിയോ ഇട്ടിട്ട് ഞാനത് പ്ലാൻഡ് ആയിട്ട് എന്ത് പുറത്ത് കാണിക്കണമെന്ന് ഉദ്ദേശിച്ച കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കാറുള്ളൂ. അങ്ങനെ നമ്മുടെ ലൈഫ് നമ്മുടെ മാത്രമാണെന്നുള്ളൊരു ബോധം വേണം. മറ്റുള്ളവർക്ക് മുമ്പ് പണയം വെക്കാനുള്ള സാധനമല്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഈ ചുംബന സമരം നടത്തിയ റോഡിൽ നട റോഡിൽ നിന്ന് ഉമ്മ വെച്ചവരുമായിട്ട് നമ്മളൊക്കെ എന്താ വ്യത്യാസം? അവരെയൊക്കെ എതിർക്കുന്ന ആളുകളാണ് നമ്മൾ ഈ പല ആളുകളും. അവരും നമ്മളുമായിട്ട് എന്താ വ്യത്യാസം? ഇങ്ങനെ സോഷ്യൽ മീഡിയ വന്നിട്ട് നമ്മുടെ ലൈഫ് എടുത്തിട്ട് കാണിക്കുകയാണെങ്കിൽ. അപ്പോൾ അവിടെ പല ആളുകളുമുണ്ട്, ഒരുപാട് സ്വന്തം ലൈഫ് കൊണ്ടുവന്ന് വളരെ എക്സ്പ്ലോർ ചെയ്യുന്ന, കൂടെയുള്ള പെണ്ണിനെ വിൽക്കുന്ന, ഭർത്താവിൻ്റെ മാക്സിമം വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന, നമുക്കറിയാം. അതായത് ഒരു തമ്മിൽ എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും തന്നെ ചില വീഡിയോസിൽ കപ്പിൾ ബ്ലോഗ് ചെയ്യുന്ന പല ആളുകളും ആ പെണ്ണിൻ്റെ കൃത്യമായി അവരുടെ നെഞ്ചെങ്ങനെ വിടർന്നിരിക്കണം ആ ഭാഗം മാത്രം പോസ്റ്റ് ചെയ്ത് വെക്കും. ആ പെണ്ണ് നിൽക്കുന്ന ഇങ്ങനെ നിൽക്കുന്നതായിരിക്കും. ഞാനിത് തുറന്നു പറയുന്നതിലൊന്നും തോന്നരുത്. പല കപ്പിളായിട്ട് വീഡിയോ ചെയ്യുന്ന പലരും ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലാണ് നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. ഇൻസ്റ്റയിൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ അവരുടെ പ്രൊഫൈലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ പെൺകുട്ടികൾ നിൽക്കുന്ന ഭാഗങ്ങൾ എത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ നിൽക്കുമായിരിക്കും സാമാനം കാണിച്ചുകൊണ്ട്. ഇതാണ് അതിനകത്ത് ഹൈലൈറ്റ്. കാരണം അത് കൃത്യമായി പറഞ്ഞാൽ പുരുഷൻ്റെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് അത് എവിടെ പ്ലേസ് ചെയ്യണമെന്നറിയാം, അത് മനസ്സിലാക്കണം. ഈ സ്വന്തം കെട്ടിയോനോ അല്ലെങ്കിൽ സ്വന്തം ഫ്രണ്ട്, കൂടെയുള്ള ഫ്രണ്ടോ ആയിരിക്കും, അതായത് ഏറ്റവും അടുത്ത ചങ്കോ ബെസ്റ്റിയോ കാമുകനോ ആയിരിക്കും ഇവളുടെ ഈ ഫോട്ടോ എടുത്ത് ഇങ്ങനെ തന്നെ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. കാരണം സ്വന്തം പെണ്ണിൻ്റെ ഇതെങ്കിലും കണ്ടിട്ട് ആണുങ്ങൾ, കേരളത്തിലെ ലൈംഗിക ദാരിദ്ര്യമുള്ള ആണുങ്ങൾ കയറി കുത്തി കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അത് ഭയങ്കര മോശമാണ്. അങ്ങനെയും മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒന്നുമില്ലെങ്കിൽ വല്ല പെണ്ണുങ്ങളൊന്നുമല്ല, സ്വന്തം ഏറ്റവും അടുത്ത പെണ്ണുങ്ങൾ, അവരോട് തന്നെ ഇങ്ങനെ ചെയ്യുന്ന പല പുരുഷന്മാരുണ്ട്. ഈ പെണ്ണുങ്ങൾ അതിന് കൂട്ടി നിൽക്കുക, അതിനൊരു സംശയമൊന്നുമില്ല. അങ്ങനത്തെ പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല നമ്മുടെ റിയൽ ലൈഫെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമുക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലരുടെയൊക്കെ ലൈഫ് നമ്മൾ ഇതുപോലെ കാണുമ്പോൾ മനസ്സിലാക്കുക, അത്രയും ഗ്ലാമറസ് ഒന്നും അല്ല നമ്മുടെ പലരുടെയും യഥാർത്ഥ ലൈഫ്.
എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ തന്നെ കഷ്ടപ്പെടണം. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അല്ലാണ്ട് ഞാനിവിടെ വന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കരുത്. ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ്.
ഇനി കുറച്ച് കാര്യത്തിലേക്ക് വരാം. അതൊരു പ്രധാന പോയിന്റാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് മഹീന ഗൾഫിൽ പോയതിന് ശേഷമാണ് ഇവർ തമ്മിൽ പിരിഞ്ഞത്, ഇല്ലെങ്കിൽ അത് പോയത് അവൾ അങ്ങനെ പോയി ഇങ്ങനെ പോയി. അതെനിക്ക് തോന്നുന്നില്ല. ഇവരെ ഞാൻ ഫോളോ ചെയ്യുന്ന ആളുകളുടെ എനിക്കറിയാം, ഇവർ ജോലിക്കായിട്ട് പോകുന്നു. ആ സമയത്ത് ഇത് പേര് മാറ്റലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ലാതെ അവിടെ പോയി ആൾ മാറിയതൊന്നുമല്ല. മേ ബി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. മഹീന തന്നെ പറയുന്നുണ്ട് നല്ല കാര്യങ്ങൾ മാത്രമേ പുറത്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഗൾഫിലേക്ക് പോകുന്നു, ആ സമയത്ത് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടോ അടുപ്പമുണ്ടോ നമുക്കറിയത്തില്ല. അത് ഇവർ തുറന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ഇപ്പോഴാണല്ലോ വന്ന് പറയുന്നത്. അപ്പോൾ അവരവരുടെ ലൈഫിന് പോയി, ജീവിതത്തിന് വേണ്ടിയിട്ട് പോയി. ഇപ്പം നമ്മൾ നാട്ടിലൊരു പെങ്കൊച്ച് ജോലി ചെയ്യുന്നതും ഇപ്പം ജോലി പോലും ചെയ്യാൻ പറ്റാത്ത പെണ്ണിന് ജോലി ചെയ്താൽ അത് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നിന്ന് ജോലി ചെയ്യുക. അപ്പോൾ ഗൾഫിൽ പോയി പല പെൺകുട്ടികളും ജോലി ചെയ്യുന്നുണ്ട്. യു കെയിലേക്കൊക്കെ എത്രയോ പെൺപിള്ളേർ പഠിക്കാനും ജോലിക്കും പോകുന്നു. അപ്പോൾ ഒത്തിരി മാറ്റം വന്നു. പക്ഷേ അതിനെ വേറെ രീതിയിലേക്ക് കാണുന്ന, അങ്ങനെ വേറെ രീതിയിലേക്ക് കാണുന്ന ആളുകളുണ്ടായിരിക്കാം, പെണ്ണുങ്ങളുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ എല്ലാ പെണ്ണുങ്ങളെയും കയറ്റി കമ്പയർ ചെയ്യരുത്. ഇനി ഇതിനകത്ത് മഹീന പറയുന്ന വളരെ വലിയ പോയിന്റ് ഉണ്ട്. അതിൽ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. എനിക്കിതിൽ പ്രത്യേകിച്ച് അഭിപ്രായം ഞാനൊന്നും പറയുന്നില്ല.
കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെ
നോക്കി ഇനി ഇനിയുള്ള പോയിന്റ്
ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്.
ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിലാരെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ പുറമേ നമ്മൾ കാണുന്നതല്ല യഥാർത്ഥ ലൈഫെന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കിയിട്ടാണോ, എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ നിന്ന് എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ഇവിടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. ഇത്ര കാര്യം മനസ്സിലാക്കുള്ളൂ. ഞാൻ ഉൾപ്പെടെയുള്ള ആൾ എന്നെ വീഡിയോ കാണുന്നവർ ആളായിരിക്കില്ല റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ. ആയിരിക്കില്ല മീൻസ് ഞാൻ ഇൻറ്റൻഷനലി അങ്ങനെ ആവുന്നു എന്നല്ല. ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നു, പക്ഷേ ഞാൻ കുറച്ചുകൂടെ എൻ്റെ ലൈഫ് തന്നെ കാണിക്കും. ഞാൻ എനിക്ക് ചീത്ത വിളിക്കാൻ തോന്നുന്നു ചീത്ത വിളിക്കും. അതുപോലെ തന്നെ എനിക്ക് തുറന്ന് ഞാൻ പറഞ്ഞ അങ്ങനെ ഒരാളാണ് ഞാൻ. എൻ്റെ റിയൽ ലൈഫിൽ ഞാൻ അങ്ങനെ തന്നെ. എനിക്ക് അഡൾട്ട്സ് കണ്ടൻറ്റ് പറയാൻ തോന്നി അങ്ങനെ തന്നെ പറയും. അപ്പോൾ അതെനിക്ക് കുറച്ചെങ്കിലും എനിക്ക് അത് കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെ അല്ല. അവർ നല്ല മുഖമായിരിക്കും സോഷ്യൽ മീഡിയ കാണിക്കുന്നത് ഏറ്റവും നല്ലത്. അടുത്തറിയുന്നവർക്ക് മാത്രമേ അവരുടെ ഏറ്റവും വലിയ മോശം വശങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ അത് ഈ ചിലർ വിചാരിക്കും മോശം വശം എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടുന്നില്ല, നമ്മളുമായിട്ട് യോജിച്ച് പോകുന്നില്ലെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ മോശമായിരിക്കാം. പക്ഷേ അത് അവരുടെ അവരുടെ ബിഹേവിയർ, അവരുടെ നേച്ചറായിരിക്കും. അത് അത് മോശമായിരിക്കണമെന്നില്ല, അത് അവരുടെ നേച്ചർ അതായിരിക്കാം, നമുക്കത് മോശമായിട്ട് തോന്നിയിരിക്കാം. അപ്പോൾ എല്ലാവർക്കും അത് മോശമാവണമെന്നില്ല, പക്ഷെ അനുഭവിക്കുന്നവർക്ക് അത് വലിയ ദുർഘടമായിരിക്കും, ഒരു മോശം അനുഭവമായിരിക്കും. അപ്പോൾ അത് പലരുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഈ ആരുടെ ലൈഫ് കടന്നു പോലും പെട്ടെന്ന് നമ്മൾ സെപ്പറേറ്റഡ് ആവുന്നൊരു ഓപ്ഷൻ അല്ല. പക്ഷേ അങ്ങനെ സെപ്പറേറ്റഡ് ആവാനായിട്ട് അവർക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇവർ പ്രേമിച്ച് വിവാഹം കഴിച്ചവർ, ഏഴ് മാസത്തോളം പ്രേമിച്ചെന്നൊക്കെ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു. അല്ലെങ്കിൽ പ്രേമിച്ച് വിവാഹം കഴിച്ച ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരുപാട് ഇഷ്ടപ്പെട്ട് വീട്ടുകാർ നടത്തി കൊടുക്കുന്ന വിവാഹത്തിലുള്ളവർക്ക് പോലും, അതായത് അല്ലാതെ വീട്ടുകാർ പിടിച്ച് കെട്ടിച്ചാൽ പറയാം മനസ്സമാധാനമില്ല സന്തോഷമില്ലാതെ വീട്ടുകാർ നിർബന്ധത്തിൽ കെട്ടിയാന്ന് പറയും. ഇതല്ലാതെ സ്വയമായിട്ട് സെലക്ട് ചെയ്തിട്ട് അങ്ങനെ ഒരു കുടുംബജീവിതം തുടങ്ങുന്നവർക്ക് പോലും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അവർ തമ്മിൽ അസ്വാരസ്യം ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഒരു ഞാണുമേക്കളിയാണ്.
നമുക്ക് മുന്നോട്ട് പോയി ഒന്നും തീരുമാനിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെ പരമാവധി കഴിഞ്ഞിട്ടാണല്ലോ പിരിയുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, നമ്മളെല്ലാവരും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ തരണം ചെയ്ത് മുന്നിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അത് പിരിയാതെ പോകുന്നുണ്ട സിറ്റുവേഷൻ നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് വലിയ ഭാഗ്യവാന്മാരാണ്. കാരണം അത്രത്തോളം പ്രശ്നങ്ങളില്ലല്ലോ. അപ്പോൾ അങ്ങനെ പക്ഷേ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് ഈ വന്ന കാലത്ത് അത് ആരും തരണം ചെയ്ത് കൊണ്ടുപോകത്തില്ല. പക്ഷേ ഞാൻ ഞാനിപ്പോഴും പറയുന്നത് നമുക്ക് ഒത്തു പോകാൻ പറ്റുന്ന സിറ്റുവേഷനാണ്. നമ്മളെ സ്വഭാവം, നമ്മുടെ രണ്ടൊരു കുടുംബത്തിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളിൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അത് നമുക്ക് മാത്രം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മനസ്സിലാക്കാതിരിക്കുന്നതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി മുന്നിലേക്ക് പോകണം പല കാര്യങ്ങളും. അല്ലാത്തതാണെങ്കിൽ ലാസ്റ്റ് അറ്റ കൈ കഴിയുന്ന സമയത്ത് മാത്രമേ നമ്മളത് ഒഴിവാക്കാൻ പാടുള്ളൂ. എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നമ്മുടെ ജീവിതം നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയ ഒന്നുമല്ല, ഈ വീഡിയോ കാണുന്നവരൊന്നുമല്ല. നമുക്കത് റിഫ മെഹനുവിൻ്റെ ജീവിതം കൊണ്ടൊക്കെ അറിയാം. തലേ ദിവസം പോലും നല്ല വീഡിയോസ് ഇട്ട് അടുപ്പമുണ്ടായിരുന്ന പെൺകുട്ടി മരണപ്പെടുന്നു. പിന്നീട് കാണുന്നതെല്ലാം വലിയ നാടകീയമായ രംഗങ്ങളാണ്. നമ്മളാ കണ്ടതൊന്നുമല്ല അവരുടെ ജീവിതം നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ നല്ല ഡ്രസ്സ് ഇട്ട്, നല്ല ഫോൺ കൈക്കൊണ്ട്, നല്ല മേക്കപ്പൊക്കെ ചെയ്ത്, നല്ല കൂളിംഗ് ഗ്ലാസും വെച്ച്, നല്ല വാ വാഹനത്തിലും ബൈക്കിലും ഒക്കെ നടക്കുന്നു. പക്ഷേ അങ്ങനെ നടക്കുന്ന ആളുകളൊന്നും വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. അത് നമുക്ക് ഏറ്റവും അടുത്ത് അറിയുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഈ അടുത്ത് തന്നെ ഞാൻ എനിക്ക് മനസ്സിലായ സോഷ്യൽ മീഡിയ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരാൾ, ഞാൻ പറയുന്നില്ല, വലിയ ഒരു സംരംഭം ഇല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്ന, നമുക്ക് കാണുമ്പോൾ കോടികൾ വരുമാനം ഉണ്ടെന്ന് തോന്നുന്ന ഒരാൾ, അദ്ദേഹത്തിന് വാഹനം വാഹനത്തിൽ ട്രാവൽ ചെയ്യാനായിട്ട് വേറൊരു സുഹൃത്തിനോട് കാശ് ചോദിച്ചു. അപ്പോഴാണ് ആ സുഹൃത്ത് പോലും ഞെട്ടിപ്പോകുന്നത്, ബാങ്ക് ബാലൻസ് ആയിട്ട് മിനിമം ബാലൻസ് പോലും ആ പറയുന്ന ഈ വലിയ വലിയ ആളെന്ന് നമ്മൾ കരുതുന്ന ആൾക്കില്ലെന്ന്. അപ്പോൾ പുറമേ കാണുന്ന പലതുമല്ല റിയൽ ലൈഫ്. അവർ കാണിക്കുന്നവരെ ഏറ്റവും നല്ല രീതി മാത്രമേ പുറത്ത് കാണിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. അവർക്കതായിരിക്കും ഇഷ്ടം. പക്ഷേ അത് അവ അത് ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അവരുടെ ലൈഫിലേക്ക് എത്തുന്ന ഒരാൾക്ക് അത് കണ്ടാ എത്തുന്നെങ്കിൽ അതൊരു ചതിയായിട്ട് മാറും. അത് നമ്മൾ അവിടെ അത് ഡിഫൈൻ ചെയ്യേണ്ട ഒരു വലിയ കാര്യമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കണം, ജീവിതമാണ്.
അപ്പോൾ എനിക്ക് എൻ്റെ മെൻ്റൽ ഹെൽത്ത് എനിക്ക് നോക്കണം, എൻ്റെ എൻ്റെ ബോഡി എനിക്ക് നോക്കണം, എനിക്ക് എൻ്റെ പാരൻസിനെ എനിക്ക് നോക്കണം, എനിക്ക് എൻ്റെ കരിയർ നോക്കണം. സോ അതൊക്കെ കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നല്ല തീരുമാനം എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതൊരു നല്ല ഡിസിഷനാണ് എന്ന് എനിക്ക് തോന്നി, ഞങ്ങൾക്ക് തോന്നി. സോ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി, അത്രയേ ഉള്ളൂ. എന്നെ സ്നേഹിക്കുന്നവർ തന്നെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്നെ വെറുക്കുന്നവരും ചോദിക്കാൻ തുടങ്ങി. ചിലർക്ക് ഇത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് സന്തോഷമാവുന്നുണ്ടാവും. കാരണം പല ആൾക്കാരും കമൻസിൽ വന്നിട്ട് ഇതധികം നാൾ പോകില്ല, ഇതധികം നാൾ പോകില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അത് എന്നിൽ മാത്രമല്ല, പലരുടെയും വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ് അത് അധികം നാൾ പോകില്ല. അത് അവരുടെ ലൈഫാണ്, അത് അധികം നാൾ പോകണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് അവരുടെ ലൈഫാണ്.
അത് വേറൊന്നും കൊണ്ടല്ല അങ്ങനെ പറയുന്നത്. അത് അസൂയ, കണ്ണുകടി ചിലർക്ക്. അതുകൊണ്ടാണ് പറയുന്നത് നല്ല ജീവിതം കാണുമ്പോഴത്തേക്കിന് ഇത് അധികം നാൾ പോകില്ല, അധികം നാൾ പോകില്ല. കാരണം അവൻ്റെ ഒന്നും ജീവിതത്തിൽ അവൻ്റെ പെണ്ണുമ്പിള്ളയായിട്ടും ഭർത്താവുമായിട്ടും കറങ്ങാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു കണ്ണുകടിയും അതിൻ്റെ ഒരു ചൊറിച്ചിലും കൊണ്ടാണ് പറയുന്നത് അധികം നാൾ പോകില്ല, അധികം നാൾ പോകില്ല. അത് ഇതുമായിട്ട് നമ്മൾ കുഴപ്പമില്ല, അത് അങ്ങനെ ആക്കേണ്ട കാര്യമില്ല. അഹങ്കാരം കൊണ്ട് അസൂയ മൂത്തത്ത് പറയുന്നതാണ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇവർ സെപ്പറേറ്റ് ആയെന്ന് കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. കാര്യം രണ്ടുപേരും സുഹൃത്തുക്കളാണ്, പരിചയമുണ്ട്. അപ്പം അവർ നമുക്ക് ഒരുമിച്ച് തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുമിച്ച് മുന്നിലേക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്നു ഞങ്ങൾക്ക് മാറി നിൽക്കാം. അതല്ലേ ഏറ്റവും നല്ലത്. അവർ തമ്മിൽ പഴിയൊന്നും പറയുന്നില്ല. ഇവർ ഞാൻ നോക്കിയിട്ട് ഇതുവരെ മഹീനയുടെ പല വീഡിയോസും കണ്ടതിൽ ഏറ്റവും മെച്യൂർഡായിട്ട് വീഡിയോ ചെയ്തേക്കുക. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഗൾഫിൽ പോയത്, അതിൽ ഒരുപാട് ദേഷ്യപ്പെടുകയോ കമൻറ്റ് ഇട്ടവരെ തെറി വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരോട് വാശിയില്ല, ദേഷ്യമില്ല, പക്വത വന്ന ഇരുത്തം വന്നൊരു വർത്താനമായിട്ട് തോന്നി. പക്ഷേ റാഫി ഇതിൽ പ്രതികരിച്ചിട്ടേ ഇല്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ റാഫിൻ്റെ പ്രതികരണം ഒന്നും എവിടെയും കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് സംസാരിക്കാൻ കാണത്തില്ല, അദ്ദേഹം ഇപ്പം കിട്ടി കുട്ടി മോശമൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഈ മഹീന ആണെങ്കിലും റാഫിയെ പറ്റി തെളിച്ച് വന്ന അയാൾ അങ്ങനെ ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു മോശം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ ഒരു മുന്നിലേക്ക് പോട്ടെ. പക്ഷേ ഇവിടെ സോഷ്യൽ മീഡിയ ഇടപെടും. അതായത് കമൻറ്റ് ബോക്സുകളിലൂടെ, നെഗറ്റീവ് കമൻറ്റുകളിലൂടെ കുറേ ആളുകൾ വരും. ഇവരുടെ ഇടയിലൊക്കെ അതാണ് ഇതാണ് മറ്റേതാണ് അങ്ങനെ മറ്റേ കുറേ കഥകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതാണ് പോയിച്ചിട്ടുണ്ടാകുന്നത്. ഇനിയെങ്കിലും ദയവ് എനിക്ക് പറയാനുള്ള, റാഫി ആണെങ്കിലും മഹീന ആണെങ്കിലും നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുക. നിങ്ങളുടെ ഒപ്പീനിയൻ കൊടുത്തു, ഇനി എന്തായാലും ആ വിഷയമേ വിട്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് പോകുക. കാരണം നിങ്ങൾ ഇനി നിങ്ങൾക്ക് വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ നിങ്ങൾക്ക് വരുന്ന ഇനിയും കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ദേഷ്യം വരും. അതായത് ഞാൻ അങ്ങനെ അല്ലാണ്ട് എന്നെപ്പറ്റി പറഞ്ഞു എന്ന് തോന്നി നമ്മൾ പിന്നെയും പ്രതികരണങ്ങളിലേക്ക് പോകും. അത് അതൊരു ഉപേക്ഷിച്ചുകൊണ്ട് താൽക്കാലികമായിട്ട് നിങ്ങൾ പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി കുറേ എന്നെപ്പോലുള്ള കുറേ റിയാക്ഷൻ ചെയ്യും. എനിക്കെന്തൊക്കെയാണെങ്കിലും ഈ ഒരു വിഷയം കണ്ടപ്പോഴത്തേനും കുടുംബ ബന്ധങ്ങൾക്ക് നമ്മൾ റിയലല്ല റിയൽ ലൈഫ് എന്നുള്ള ഒരു കാര്യം ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ എത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആ വീഡിയോ അവിടെ നിർത്തുക. കാരണം ഇനിയും നിങ്ങൾ പ്രതികരിക്കാൻ പോയാൽ നിങ്ങളുടെ മനസ്സിൽ ഉള്ളതും ഇല്ലാത്തതുമല്ല ആളുകൾ പിന്നെയും പിന്നെയും കുത്തി നിങ്ങൾ നോവിക്കും. അതുകൊണ്ട് ഇതിവിടെ നിർത്തുക. എന്ത് കമൻറ്റ് വന്നാലും എന്ത് നെഗറ്റീവ് വന്നാലും അതന്നെ വിടുക. മാത്രമല്ല ഇനി കണ്ടുകൊണ്ടിരിക്കുന്നവർ പറയാനുള്ളത് റിയലും റീലും, അതായത് യഥാർത്ഥവും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയും രണ്ടും വളരെ ഡിഫറൻ്റ് ആണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ എന്നിലേക്ക് മിണ്ടാൻ വരുമ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ മാത്രമാണ്, എപ്പോഴും ഇങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ പറയുന്നവനാണ്, അല്ലെങ്കിൽ എപ്പോഴും തെറി പറയുന്നവനാണ്. അപ്പോൾ അത് തന്നെ മനസ്സിൽ വെക്കുക, ഇവനിങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ആ ഒരു ക്യാരക്ടർ കണ്ടിട്ട് ഈ ഒരു ക്യാരക്ടർ കണ്ട് നിങ്ങൾക്ക് വരാതിരിക്കുക. അല്ലാതെ നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാൾ എൻ്റെ ഡിഫറൻ്റ് ആയിരിക്കും. അത് മനസ്സിലാക്കി തന്നെ വരിക. ഇതൊന്നും കണ്ട് ആരും ആരും പ്രേമിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയ കണ്ടൊന്നും പ്രേമിക്കാൻ നിൽക്കരുത്. അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല ലൈഫ്. അപ്പോൾ നമ്മൾ പലരെയും മോശമായിട്ട് കാണുന്നതിൽ ചിലപ്പോൾ നല്ലതായിരിക്കും, ചിലപ്പോൾ വളരെ നല്ലതായിട്ട് കാണുന്നതിൽ ചിലപ്പോൾ മോശമായിരിക്കും, ചിലപ്പോൾ കാണുന്ന അതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് അറിയിക്കുന്നു. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.